മഹാഭാരത യുദ്ധത്തിനുള്ള ഒരുക്കം. വനവാസവും അജ്ഞാതവാസവും അവസാനിച്ചു. തങ്ങൾക്കുള്ള രാജ്യം തിരിച്ചു തരേണ്ടതാണ്. പക്ഷേ ദുര്യോധനൻ അതിന് തയ്യാറാവുമെന്ന് പാണ്ഡവർ കരുതിയില്ല. ദ്രുപദ മഹാരാജാവ് തന്റെ പുരോഹിതനെ ഹസ്തിനപുരത്തേക്ക് ദൂതനായി അയക്കുന്നു. അതോടൊപ്പം യുദ്ധമുണ്ടായാൽ തങ്ങളെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാ രാജാക്കന്മാരുടെയും അടുത്തേക്കും ദൂതന്മാർ പോയി. ഇതറിഞ്ഞ ദുര്യോധനനും ദൂതന്മാരെ അയച്ചു. ഭാരതത്തിലെ എല്ലാ രാജാക്കന്മാരും യുദ്ധത്തിൽ പങ്കാളികളാകും. കുറേ പേർ പാണ്ഡവപക്ഷത്ത്, മറ്റു ചിലർ കൗരവപക്ഷത്തും. ശ്രീകൃഷ്ണന്റെ സമീപത്തേക്ക് അർജുനനും ദുര്യോധനനും പോയി. ആദ്യമെത്തിയത് ദുര്യോധനനായിരുന്നു. ശ്രീകൃഷ്ണൻ ഉറക്കം നടിച്ചു കിടക്കുകയായിരുന്നു. ദുര്യോധനൻ വളരെ പ്രൗഢിയോടുകൂടി കൃഷ്ണന്റെ തലക്കൽ കിടന്ന സിംഹാസനത്തിലിരുന്നു. പിന്നീട് വന്ന അർജുനൻ ഭഗവാന്റെ കാൽക്കൽ വളരെ വിനീതനായി നിന്നു. ശ്രീകൃഷ്ണൻ ഉണർന്നെണീറ്റ് ആദ്യം കണ്ടത് അർജുനനെ. താനാണ് ആദ്യം വന്നതെന്ന് ദുര്യോധനൻ പറഞ്ഞു. ശ്രീകൃഷ്ണൻ ഒരു വ്യവസ്ഥ വെച്ചു. താൻ ഒരു വശത്ത്, പക്ഷെ ആയുധമെടുക്കില്ല. മറുവശത്ത് തന്റെ സൈന്യം. ഏതു വേണമെന്ന് ആദ്യം അർജുനന് നിശ്ചയിക്കാമെന്ന് പറഞ്ഞു. അർജുനൻ ശ്രീകൃഷ്ണൻ തങ്ങളുടെ പക്ഷത്ത് വേണമെന്ന് അപേക്ഷിച്ചു. ദുര്യോധനന്റെയും ആഗ്രഹം അതുതന്നെയായിരുന്നു. ആയുധമെടുക്കാത്ത കൃഷ്ണൻ തന്റെ ഭാഗത്തുണ്ടായിട്ട് എന്തു കാര്യം? എന്നാൽ ശക്തമായ ആ സൈന്യം അതു തനിക്കു കിട്ടും. ദുര്യോധനൻ പറഞ്ഞു സൈന്യം മതിയെന്ന്. ദ്രുപദ മഹാരാജാവ് അയച്ച ദൂതൻ ഹസ്തിനപുരിയിലെത്തി. കൗരവർ ദൂതൻ പറഞ്ഞതെല്ലാം കേട്ടു. മറുപടി പിന്നീടറിയിക്കാം എന്ന് പറഞ്ഞ് പാണ്ഡവരുടെ രാജ്യം മടക്കിക്കൊടുക്കാൻ ഭീഷ്മർ നിർദ്ദേശിച്ചു. എന്നാൽ പുത്രവാത്സല്യം മൂലം ധൃതരാഷ്ട്രർക്ക് അങ്ങനെ ചെയ്യാൻ കഴിഞ്ഞില്ല. അദ്ദേഹം സഞ്ജയനെ ഒരു ദൂതുമായി പാണ്ഡവരുടെ അടുത്തേക്കയച്ചു. തത്വചിന്താപരമായി സഞ്ജയൻ പാണ്ഡവരെ അറിയിച്ചത് അവർക്ക് രാജ്യത്തിന്റെ പകുതിയോ അഞ്ചു ഗ്രാമം പോലും നൽകില്ല എന്നാണ്. സഞ്ജയൻ തിരിച്ചു വന്ന് പാണ്ഡവരുടെ അഭിപ്രായം അറിയിച്ചു. അവർക്ക് തങ്ങളുടെ രാജ്യം കിട്ടണം, അല്ലെങ്കിൽ അഞ്ചു ഗ്രാമമെങ്കിലും കിട്ടണം. അവിടെ നടക്കുന്ന യുദ്ധത്തിന്റെ ഒരുക്കങ്ങളും സഞ്ജയൻ അവരെ അറിയിച്ചു. പക്ഷേ അതൊന്നും ദുര്യോധനനെ പിന്തിരിപ്പിക്കാൻ മതിയായിരുന്നില്ല. യുദ്ധത്തിനു തന്നെ അയാൾ തയ്യാറായി. ഇത്രയുമായപ്പോൾ ശ്രീകൃഷ്ണൻ തന്നെ ദൂതു പോകാമെന്ന് തീരുമാനിച്ചു.
ഏതുവിധവും യുദ്ധം ഒഴിവാക്കണമെന്നാണ് തങ്ങളുടെ ആഗ്രഹം എന്ന് പാണ്ഡവർ കൃഷ്ണനോട് പറഞ്ഞു. യുദ്ധം വരുത്തിവയ്ക്കുന്നത് ദുര്യോധനനും കൂട്ടരുമാണ് എന്ന് എല്ലാവരെയും ബോധ്യപ്പെടുത്തുക എന്നതായിരുന്നു ശ്രീകൃഷ്ണന്റെ ലക്ഷ്യം. എന്നാലും യാത്രയാകുന്നതിന് മുമ്പ് ദ്രൗപദി തന്റെ അഴിഞ്ഞുകിടക്കുന്ന മുടിയെക്കുറിച്ചുകൂടി ഓർമ്മിക്കണമെന്ന് ശ്രീകൃഷ്ണനോട് അപേക്ഷിച്ചു. ദുശ്ശാസനൻ പിരിച്ചഴിച്ച മുടി ഇനി അവന്റെ ഹൃദയരക്തം പുരട്ടിയേ കെട്ടൂ എന്ന് പ്രതിജ്ഞ ചെയ്തിരുന്നു പാഞ്ചാലി. അത്രയും സമയവും പാഞ്ചാലി മുടി അഴിച്ചിട്ടിരിക്കുകയായിരുന്നു. ശ്രീകൃഷ്ണൻ കൗരവസഭയിലെത്തി. പാണ്ഡവർക്കു രാജ്യം തിരിച്ചു നൽകുന്നതിനെക്കുറിച്ചും ധർമ്മത്തെക്കുറിച്ചും സംസാരിച്ചു. പാണ്ഡവരുമായി സന്ധി ചെയ്യണം എന്നുപദേശിച്ചു. ഭീഷ്മരും ദ്രോണരും വിദുരരും ശ്രീകൃഷ്ണന്റെ അഭിപ്രായത്തോട് യോജിച്ചു. ധൃതരാഷ്ട്രരും ദുര്യോധനനെ ഉപദേശിച്ചു. പക്ഷേ ദുര്യോധനൻ ആരുടെയും വാക്കുകൾ കേൾക്കാൻ തയ്യാറായില്ല. പാതി രാജ്യമോ അഞ്ചു ഗ്രാമങ്ങളോ ഒരു നഗരമോ എന്നല്ല, സൂചി കുത്തുവാനുള്ള ഒരു ഇടം പോലും പാണ്ഡവർക്കു കൊടുക്കില്ല എന്ന് ദുര്യോധനൻ ദൃഢനിശ്ചയമെടുത്തു. മഹാഭാരതയുദ്ധം ആരംഭിക്കുന്നു. സന്ധിശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ട് ശ്രീകൃഷ്ണൻ മടങ്ങി. രണ്ടു കക്ഷികളും യുദ്ധസന്നദ്ധരായിരിക്കുന്നു. കുരുക്ഷേത്രത്തിലെത്തി. പാണ്ഡവസേനയുടെ പ്രധാന സേനാനായകനായി ധൃഷ്ടദ്യുമ്നനും കൗരവസേനയുടെ സേനാനായകനായി ഭീഷ്മരും ചുമതലയേറ്റു. പ്രഭാതത്തോടുകൂടി രണ്ടു ഭാഗക്കാരും യുദ്ധക്കളത്തിൽ അണിനിരന്നു. ശംഖും പെരുമ്പറകളും മുഴക്കി. പൊടിയിളക്കി ആകാശം മൂടുകയാൽ സൂര്യൻ അസ്തമിച്ചതുപോലെ പടക്കളം ഇരുണ്ടു. പ്രളയകാലത്തെ അലറിയിളകുന്ന സമുദ്രങ്ങൾ പോലെ ഇരുഭാഗത്തെയും സൈന്യങ്ങൾ ക്ഷോഭിച്ചു. യുദ്ധസന്നദ്ധനായി രഥത്തിലിരുന്ന അർജുനൻ കൗരവസേനയെ നോക്കിക്കണ്ടു. പിതാക്കന്മാർ, പിതാമഹന്മാർ, മാതുലന്മാർ, ശ്വശുരന്മാർ, ഗുരുക്കന്മാർ, സഹോദരന്മാർ, ശ്യാലന്മാർ, പുത്രന്മാർ, ഭാഗിനേയന്മാർ, ബന്ധുക്കൾ, സ്നേഹിതന്മാർ തുടങ്ങി ഏറ്റവും അടുത്തവരാണ് യുദ്ധത്തിനായി എതിരെ നിൽക്കുന്നത്. ഇവരെയാണ് താൻ കൊല്ലേണ്ടത്. അർജുനൻ തളർന്ന് തേർത്തട്ടിൽ വീണുപോയി.
സാരഥിയായിരുന്ന ശ്രീകൃഷ്ണൻ അദ്ദേഹത്തിന് ജനന മരണങ്ങളെക്കുറിച്ചും ആത്മാവിനെക്കുറിച്ചുമുള്ള സത്യം ഉപദേശിച്ചുകൊണ്ട് കർമ്മനിരതനാക്കി. അർജുനൻ ശ്രീകൃഷ്ണനിൽ നിന്നും ലഭിച്ച ഉപദേശങ്ങൾ കൊണ്ടും ആ വിശ്വരൂപം ദർശിച്ചും ധൈര്യത്തോടെ ആയുധമെടുത്ത് പോരാടാൻ തയ്യാറായി. ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന് ഉപദേശിച്ചു കൊടുത്തതാണ് ഭഗവത്ഗീത.